നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2026 മാർച്ച് മാസത്തെ തിരുവാതിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം ഒന്ന് പരിശോധിച്ച് നോക്കാം. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജന്മരാമവനേദുഃഖം എന്ന് പറയുന്ന യോഗം ചെയ്ത് ജന്മത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാര്യം കൃത്യമായിട്ട് തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്താണ്, എപ്പോഴാണ്, എങ്ങനെയാണ്, എന്തെടുക്കും, ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റാതെ ബുദ്ധിമുട്ടുന്നൊരു സമയമായിട്ട് വേണം കണക്കാക്കാനായിട്ട്. അതേപോലെ കണ്ടകശനിയുടെ ഒരു ദോഷമുണ്ട്. ഇപ്പം കണ്ടകശനിയുടെ ഒരു ദോഷമുള്ളത് കാരണം നല്ല ആക്റ്റീവായിട്ട് പ്രവൃത്തിയെടുത്താലും ഫലം കിട്ടുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഫലം കിട്ടിയില്ല എന്നുള്ളൊരു വിഷമം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. മാത്രമല്ല, ശനിയോട് യോഗം ചെയ്ത് 15-ാം തീയതിക്ക് ശേഷം സൂര്യനും കൂടി വരും. അപ്പോൾ സൂര്യനും ശനിയും പരസ്പര ശത്രുക്കളായത് കാരണം സഹായികളായിരിക്കുന്ന വ്യക്തികളുമായിട്ട് അകൽച്ച ഉണ്ടാകുക, ദാമ്പത്യ സംബന്ധമുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അകൽച്ച ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമാണ്. സന്യാസ യോഗത്തിൻ്റെതായിരിക്കുന്ന ഒരു പ്രശ്നമാണ് ശനിയും ശുക്രനും കൂടി നിൽക്കുന്ന കാരണം കൊണ്ട് ആ ഒരു രീതിയിലുള്ള പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല, ദേഷ്യം കുറച്ച് കൂടുക, എടുത്തേട്ടം കൂടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. കാരണം ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ബുധൻ ചൊവ്വയോട് യോഗം ചെയ്തല്ല, ശത്രുസ്ഥാനാധിപതിയോട് യോഗം ചെയ്തിട്ടാണ് ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ആ ബുധൻ അവിടെ നീചത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണുള്ളത്. രാഹുകേതുക്കളുടെ ബന്ധനാവസ്ഥയുണ്ട്. പ്രത്യേകിച്ചും ഭാതൃഗത ശൗര്യം എന്ന് പറയുന്ന യോഗം ചെയ്തിട്ട് മൂന്നാം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. അപ്പോൾ സഹായിക്കേണ്ടവരുടെ പെരുമാറ്റം അപ്രിയമായിട്ട് വരിക. അതേപോലെ തന്നെ കഴുത്ത്, കാലിൻ്റെ മുട്ട്, അരയ്ക്ക് താഴോട്ടുള്ള ഭാഗത്ത് ഉള്ള രോഗാവസ്ഥ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. ഭാഗ്യാധിപതി കർമ്മസ്ഥാനത്തേക്ക് നേരം തൊഴിലിൽ ഭാഗ്യം അനുഭവിക്കാൻ യോഗം ഉണ്ടെങ്കിൽ പോലും അഷ്ടമാധിപത്യം കൂടി ശനിക്കുള്ളത് കൊണ്ട് പരിപൂർണമായിട്ടും ഭാഗ്യമെന്ന് പറയാനായിട്ട് സാധിക്കില്ല. പ്രത്യേകിച്ച് വ്യാഴപ്പഴവിൻ്റേതായിരിക്കുന്നൊരു വിഷയം കൂടി ഉള്ളത് കാരണമുണ്ട്. അപ്പോൾ നല്ല പരിഹാരം ചെയ്ത് തടസ്സങ്ങളൊക്കെ മാറ്റിയാൽ മാർച്ച് മാസം പകുതിക്ക് ശേഷം ഒരു 10-ാം തീയതി 20-ാം തീയതിക്ക് ശേഷം ഇങ്ങോട്ട് അനുകൂലമായിരിക്കുന്ന നല്ല ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കുന്നതാണ്. നല്ല ജോലിയുമായി ബന്ധപ്പെട്ടുള്ള സാധ്യതകളൊക്കെ തുറന്നു വരുന്നതാണ്. മാത്രമല്ല, ഭാഗ്യാധിപതി കർമ്മസ്ഥാനത്തുണ്ട്. കണ്ടശനി ദോഷത്തെ ചെയ്യുകയാണെങ്കിലും ഭാഗ്യാധിപീഷ്ട ഭാവേശോപ്യ ശുഭോഭാവപുഷ്ടിയിൽ എന്ന് പറയുന്നൊരു യോഗം ചെയ്തിട്ട് ഭാഗ്യാധിപതിയാണ് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത്. കർമാധിപതി സാന്നിധ്യം ചെയ്തുവാണ് ചെയ്യുന്ന തൊഴിലിൽ അനുകൂലാവസ്ഥ ഉണ്ടാകാനുള്ള യോഗം അതുകൊണ്ട് തന്നെയുണ്ട്. അപ്പോൾ കണ്ടശനി ദോഷത്തിൻ്റെയും വ്യാഴപ്പിഴവിനും പരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന, സുദർശന പുഷ്പാഞ്ജലി, അതേപോലെ തന്നെ ശനീശ്വരന നീരാഞ്ജനം, ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക്, അഘോര പുഷ്പാഞ്ജലി, നാഗപൂജ, ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യുന്നതിന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുകയും ഈ പരിഹാരങ്ങളൊക്കെ ചെയ്യുകയും ക്ഷേത്രദർശനം നടത്തുകയും ചെയ്താൽ വലിയ തടസ്സങ്ങളില്ലാതെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിൽ വലിയൊരു ദോഷമില്ല, വലിയൊരു മെച്ചം പറയാനും വയ്യ. കാരണം അനുകൂല അപ്രിയമായിരിക്കുന്ന സ്ഥാനത്താണ് ബുധൻ പാപയോഗത്തോടു കൂടി നിൽക്കുന്നത്. അപ്പോൾ പഠനത്തിൻ്റെ കാര്യത്തിൽ അത്ര അനുകൂലാവസ്ഥ പറയാൻ വയ്യ. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനൊക്കെ യോഗമുണ്ട് ഈ മാസാവസാനത്തോടുകൂടി.
യോഗം കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം.
എന്തായാലും നന്നായിട്ട് പ്രാർത്ഥിക്കുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.